ജമ്മു കശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ജമ്മു കശ്മീരിൽ ഇന്നൊരു രാജാവുണ്ട്, അതാണ് ലഫ്റ്റനന്റ് ഗവർണറെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി മടക്കി നൽകേണ്ടത് രാജ്യത്തെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്നും രാഹുൽ ഗാന്ധി ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിൽ പങ്കെടുത്തുകൊണ്ട് വ്യക്തമാക്കി.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കിയതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല, ജനങ്ങളോട് നീതികേട് കാട്ടി. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരികെ നൽകേണ്ടത് കോൺഗ്രസിന്റെയോ നാഷണൽ കോൺഫറൻസിന്റെയോ മാത്രം ഉത്തരവാദിത്തമല്ല, രാജ്യത്തെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ ലഭിക്കുക തന്നെ ചെയ്യുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.
तो सबसे पहले जम्मू कश्मीर को जो स्टेटहुड है वो वापस देना है।
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രാജ്യം സ്വതന്ത്രമായെന്നും രാജഭരണം അവസാനിച്ച് ജനാധിപത്യ ഭരണവും ഭരണഘടനയുമൊക്കെ നിലവിൽ വന്നെന്നും എന്നാൽ ഇന്നും ജമ്മു കാശ്മീരിന് ഒരു രാജാവുണ്ടെന്നും അതാണ് ലഫ്റ്റനന്റ് ഗവർണറെന്നും രാഹുൽ പറഞ്ഞു. Amrita news, New Delhi.